ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ് കേട്ടോ. ചാലക്കുടി പോട്ട ഹൈവേയുടെ സമീപം സെക്കൻഡ് പ്ലോട്ടായിട്ട് ഈ കാണുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. രണ്ട് നില വീട്, നാല് ബെഡ്റൂംസാണ് ഇതിനുള്ള ഉള്ളത് കേട്ടോ. ഒന്നോ രണ്ടോ കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. രണ്ടല്ല, രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാം. പുറത്തോടെ കോണി വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം സെപ്പറേറ്റ് റെൻറ്റിന് കൊടുക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തേക്കണം കേട്ടോ. ഓൾറെഡി മുകൾ ഭാഗത്ത് റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത്, ഈ സ്ഥലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. നല്ല കിണർ വെള്ളം കിട്ടും ഇവിടെ. ഓക്കെ, ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു കാർ പോർച്ചുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷാദികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവർ. ഇത് ചെമ്പകമാണ് കേട്ടോ. തെങ്ങും കാര്യങ്ങളുണ്ട്, പ്ലാവ്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് ഹാളിലേക്ക് കടക്കുക. കടന്ന് വരുന്ന ലിവിങ് റൂമാണ് ഇത്. നേരെ കാണുന്നതൊരു ടി വി യൂണിറ്റാണ് സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വടക്കോട്ടാണ് കേട്ടോ ഇതിൻ്റെ ദർശനം വരുന്നത്, എൻട്രി വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് ആണ്, ഉണ്ടല്ലേ? ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ്. അവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് ഒരു ബെഡ്റൂം പോണത്. ഓക്കെ, ബാത്റൂം അറ്റാച്ച്ഡ്, കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ബെഡ്റൂംസൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് തന്നെയാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ടച്ചപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഓക്കെ, ഇനി ഇവിടുന്ന് റൈറ്റ് സൈഡ് ഇവിടുന്ന് കിഴക്കോട്ട് മുകളിലേക്കുള്ള സ്റ്റെയറാണ് കേട്ടോ. ഇവിടെ ഒരു വാഷ് ബേസിൻ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. ഈ സ്റ്റെയർ ഇവിടെ ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. ഇവിടെ ഡോറ് ക്ലോസ് ചെയ്തേക്കാം. സെപ്പറേറ്റ് റെൻറ്റിന് കൊടുത്തേക്കണ കാരണം ക്ലോസ് ചെയ്തേക്കണ്. ഓക്കെ, മുകളിലൊരു ഡബിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് വന്നു വീണ്ടും കിച്ചണിലേക്ക് കടക്കണം. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ കബോർഡ് വർക്ക് വർക്കൊക്കെ ചെയ്തേക്കണത് ഉണ്ടോ, എല്ലാം വുഡിൻ്റെ തന്നെ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കണ്ടീഷൻ. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലം. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയണത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ഹൈവേന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. സെക്കൻഡ് പ്ലോട്ടാണ് എന്നാൽ ഇവിടുന്ന് നമ്മുടെ ബാക്കിലൊരു പറമ്പിൻ്റെ അപ്പുറത്താണ് ഹൈവേ. നൂറ്റമ്പത് മാത്രം ഡിസ്റ്റൻസ്, നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിന് മുകൾ ഭാഗം റെൻറ്റിന് കൊടുത്തേക്കണ കാരണമാണ് നമുക്ക് കാണാത്ത, തുറന്നിട്ടുണ്ടോയെന്ന് നോക്കാം. മുകളിൽ ഇതാണ് ഈ അവിടെ നിന്നുള്ള എൻട്രി ഇവരിവിടെ ക്ലോസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ്, ഷോക്കേഴ്സ് അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ ഇതാക്കും, അതുപോലെ തന്നെ സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, അത് മറ്റേ അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിൽ ടബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വലിയ വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ.
ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും വലിയ ഇത്തിരി വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ വേറൊരു കിച്ചണും കാര്യങ്ങളൊക്കെ പുറമെ റെൻറ്റിന് കൊടുത്തേക്കണ നിലയ്ക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ അകത്തുനിന്നുള്ള എൻട്രി കേട്ടോ, അകത്തുനിന്നുള്ള എൻട്രി. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം. ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. Okay, thank you.